പോയാൽ kanathil jameela, അതെ, MLA, Koyilandy MLA ഇന്നലെയാണ് മരണപ്പെട്ടത്.
അപ്രതീക്ഷിതമായൊരു ഞെട്ടൽ, ഒരു നടുക്കം.
അപ്രതീക്ഷിത വിയോഗം തന്നെയായിരുന്നു. സംസ്കാരം നടക്കുന്നത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച അത്തോളി കുനിയിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് നടക്കുക. വിദേശത്തൊരു മകനുണ്ട്. അപ്പോൾ വിദേശത്തുള്ള മകൻ തിരിച്ചെത്തിയ ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അതാണ്. അപ്പൊ നമുക്ക് സലാം മുഹമ്മദിലേക്കൊന്ന് പോയി വരാം.
അതെ, ശരി.
സലാം, മറ്റൊരു ത്രിതല തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കാനത്തിൽ ജമീലയുടെ അപ്രതീക്ഷിത വിയോഗം മലയാളിക്കുണ്ടാക്കുന്ന ഞെട്ടൽ ചെറുതല്ല. കാരണം ഒരു ത്രിതലം എന്ന് പറഞ്ഞാൽ ആ മൂന്ന് തലങ്ങളിലും കഴിവ് തെളിയിച്ച, ആ മൂന്ന് തലങ്ങളിലും അധ്യക്ഷയായിരുന്ന മലബാറിലെ ആദ്യത്തെ മുസ്ലിം MLA എന്നൊക്കെയുള്ള ഒരു സവിശേഷ ഒരു ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വിയോഗം, അതിൻ്റെ ഒരു ഞെട്ടൊരു പക്ഷേ മലബാറിലെ CPM-ന് മാത്രമല്ല രാഷ്ട്രീയ കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ പൊതുദർശനം ഇന്ന് ഏതൊക്കെ ഭാഗങ്ങളിലാണ്, എന്താണ് കാനത്തിൽ ജമീലയുടെ വിയോഗത്തിൽ രാഷ്ട്രീയ കേരളത്തിൻ്റെ ഒരു പ്രതികരണം?
സൈഫുദ്ദീൻ, ദിവ്യ, ഇന്നലെ 8:40 കൂടിയാണ് ഈ അതീവ ദുഃഖകരമായിട്ടുള്ള കാനത്തിൽ ജമീലയുടെ വിയോഗ വാർത്ത നമ്മൾ അറിയുന്നത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ 9 മാസമായി ഇവർ അർബുദബാധിതയായി ചികിത്സയിലായിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അങ്ങനെ അവിടെ വെച്ച് മരണപ്പെടുകയായിരുന്നു. ഇപ്പോൾ കാനത്തിലെ തലക്കുളത്തൂരുള്ള kanathil വീട്ടിലാണ് ഞങ്ങളുള്ളത്. അവിടെ ഇന്നലെ പുലർച്ചെ വരെ അവരൊക്കെ തന്നെ ആശുപത്രിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. ഏതായാലും 2 ദിവസം കഴിഞ്ഞ് ചൊവ്വാഴ്ചയായിരിക്കും കബറടക്കം എന്നുള്ളതാണ് വീട്ടുകാർ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു മകൻ US-ലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ വിദേശത്തുള്ള മകൻ മടങ്ങിയെത്തിയ ശേഷം അടുത്ത ചൊവ്വാഴ്ചയാണ് കബറടക്കം എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. തലക്കുളത്തൂരിലും അതുപോലെ കൊയിലാണ്ടിയിലും CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനം ഉണ്ടാകുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. ആ രീതിയിൽ പൊതുമേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് അവരുടെ വിയോഗമുണ്ടായിരുന്നത്. 1995 ആദ്യമായി തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായി kanathil jameela പൊതുരംഗത്തേക്ക് വരുന്നത്. അതുവരെ LIC ഏജന്റായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന, യാഥാസ്ഥിക കുടുംബത്തിൽ നിന്നും ഉയർന്നു വന്ന് CPM-ന്റെ വലിയ നേതാവായി മാറിയ ഒരു വ്യക്തിത്വമാണ് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ അനുശോചനത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി 2 തവണ ഇരുന്നു. അതിനുശേഷമാണ് 2021 കൊയിലാണ്ടി നിയമസഭയിൽ നിന്നും നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് MLA ആവുന്നത്. അവിടെ N Subramanian എന്ന് പറയുന്ന UDF-ന്റെ സ്ഥാനാർത്ഥിയെ 8000-ലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ആ ഒരു ആധികാരിക വിജയം നേടിക്കൊണ്ടാണ് അവർ നിയമസഭയിലെത്തുന്നത്. അവരുടെ കാലയളവ്, അതായത് ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന കാലയളവിലൊക്കെ തന്നെ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ
ശരി സലാം,
യെസ്, വിവിധയിടങ്ങളിൽ പൊതുദർശനം തീരുമാനിച്ചിട്ടുണ്ട്.
ഏറെ ശ്രദ്ധ
ശരി,
അതുപോലെ തന്നെ സംസ്കാര ചടങ്ങുകളും ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. അവരുടെ വിയോഗം CPM-നെ സംബന്ധിച്ച് ഒരു തീരാ നഷ്ടം തന്നെയായിരിക്കും, ഉറപ്പില്ല.
തീർച്ചയായും തീരാ നഷ്ടം തന്നെയാണ് മലബാറിന്റെ രാഷ്ട്രീയ മേഖലയ്ക്ക്, കേരളത്തിന്റെ രാഷ്ട്രീയത്തിന് തന്നെ തീരാ നഷ്ടമാണ് kanathil jameela.
അതെ.